സൗദിയിലെ വിദേശ നിക്ഷേപം നാലിരട്ടിയായി വർദ്ധിച്ചതായി സൗദി നിക്ഷേപ മന്ത്രി ഖാലിദ് അൽ ഫാലിഹ് പറഞ്ഞു. നിക്ഷേപത്തിന്റെ 90%-വും എണ്ണ ഇതര മേഖലയിലാണ്. സൗദി ബജറ്റ് ചെലവുകളുടെ 40% എണ്ണ ഇതര മേഖലയിൽ നിന്നുള്ള വരുമാനമാണെന്നും മന്ത്രി വ്യക്തമാക്കി.
റിയാദിൽ നടക്കുന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ ഒമ്പതാം പതിപ്പിൽ സംസാരിക്കുകയായിരുന്നു നിക്ഷേപ മന്ത്രി ഖാലിദ് അൽ ഫാലിഹ്. രാജ്യത്തെ വിദേശ നിക്ഷേപം നാലിരട്ടിയായി വർദ്ധിച്ചു. നിക്ഷേപത്തിന്റെ 90%-വും എണ്ണ ഇതര മേഖലയിൽ നിന്നാണ്. സൗദി ബജറ്റിന്റെയും ചെലവുകളുടെയും 40% എണ്ണ ഇതര വരുമാനത്തിൽ നിന്നാണ് ലഭിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇനി എണ്ണയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വ്യവസായം, സാങ്കേതികവിദ്യ, ടൂറിസം, സംരംഭകത്വം, ഡീപ് ടെക്, വെഞ്ചർ ക്യാപിറ്റൽ എന്നീ മേഖലകളിലെ ദ്രുതഗതിയിലുള്ള വളർച്ചയും പുരോഗതിയുമാണ് ഇതിന് കാരണമെന്നും മന്ത്രി വിശദീകരിച്ചു. സർക്കാർ സ്വകാര്യ മേഖലകളിലെ പങ്കാളിത്തം ശക്തമാക്കി. തൊഴിലില്ലായ്മ നിരക്ക് പകുതിയായി കുറക്കുകയും തൊഴിൽ വിപണിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും ചെയ്തത് പ്രധാന നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു. Naushad Irikkur, media one, Dammam.